ഈ പണ്ട് കാലങ്ങളിലൊക്കെ നമുക്ക് ഈ രോഗങ്ങളൊക്കെ വരുമായിരുന്നല്ലോ. അപ്പൊ എങ്ങനെയാണ് ട്രീറ്റ്മെന്റ് എന്നുള്ളതിനെ പറ്റി നിങ്ങൾ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഞാൻ ഇടയ്ക്കൊക്കെ അങ്ങനെ ചിന്തിക്കും, അന്നേരം നമ്മൾ എന്താണ് ചെയ്തത്? അതായത് ഈ ആയുർവേദ മരുന്നുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ വെച്ചിട്ട് പല രോഗങ്ങളും ട്രീറ്റ്മെന്റ് ചെയ്യാൻ പറ്റും. അതേപോലെ ചിലത് ട്രീറ്റ്മെന്റ് ചെയ്യാൻ പറ്റാതെ മരിച്ചു പോയ കഥകളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. എന്നാൽ ഈ രോഗങ്ങൾ വരുന്നു, ഓക്കെ, സമ്മതിച്ചു. എന്നാൽ നമ്മുടെ ഈ എല്ലിന്, അതേപോലെ തന്നെ ഈ തളർന്നു കിടക്കുക, അതേപോലെ തന്നെ അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളില്ലേ, കൈ ഒടിയുക, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടല്ലോ. അതൊക്കെ അന്ന് എങ്ങനെയാ ട്രീറ്റ്മെന്റ് ചെയ്തോണ്ടിരുന്നത് എന്നുള്ളതിനെ പറ്റി ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. അതിനൊരു മീൻസ് ആയുർവേദിക് ആയിട്ടുള്ള ഒരു തിരുമല, അങ്ങനെയൊക്കെ ഒരു ട്രീറ്റ്മെന്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ നോർത്ത് ഇന്ത്യൻ സൗത്ത് ഇന്ത്യൻ രീതികളിലൊക്കെ കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട്. ആക്ച്വലി എൻ്റെ ഫാദറൊക്കെ അത് ഇപ്പോഴും ട്രീറ്റ്മെന്റ് ആ രീതിയിൽ ചെയ്യുന്ന ഒരാളാണ്. അപ്പൊ എനിക്ക് അതിനെപ്പറ്റി കുറച്ച് കാര്യങ്ങളൊക്കെ അറിയാം. പക്ഷെ അതിന്റെ ഒരു കുറച്ചുകൂടെ മുമ്പോട്ട് വന്ന ടൈമിൽ, അതായത് ആ കാലഘട്ടം മാറി മുമ്പോട്ട് വന്ന് കുറച്ചൊക്കെ ഇത്രയൊക്കെ ആയി കഴിഞ്ഞപ്പോൾ മെഡിക്കൽ സയൻസ് ഭയങ്കരമായിട്ട് ഡെവലപ്ഡ് ആയി. മെഡിക്കൽ സയൻസ് ഭയങ്കരമായിട്ട് ഡെവലപ്ഡ് ആയപ്പോൾ സയന്റിഫിക് ആയിട്ട് പ്രൂവ് ചെയ്യാത്ത കുറേ ട്രീറ്റ്മെന്റ്സ് ഇതിനകത്ത് വന്നു. ഈ ഒരു മേഖലയിൽ, അതായത് ഈ എല്ലിന്റെ അതേപോലെ തന്നെ ബാക്കിയുള്ള ഘടകങ്ങളെയൊക്കെ ട്രീറ്റ്മെന്റ് ചെയ്യുന്നതും അങ്ങനെയുള്ള സ്ഥിതിയൊക്കെ ട്രീറ്റ്മെന്റ് ചെയ്ത് ചേഞ്ച് ചെയ്യുന്നതും അങ്ങനെയൊക്കെ ഒരു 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 മെഡിക്കൽ സയൻസിന്റെ ഒരു ബ്രാഞ്ച് തന്നെ ഡെവലപ്പ് ചെയ്ത് വന്നു. അത്തരത്തിൽ വന്ന ഏറ്റവും ഇപ്പോൾ ജോലി സാധ്യതയുള്ള ഒരു പ്രത്യേക ഒരു ബ്രാഞ്ചാണ് ഈ പറയുന്ന ഫിസിയോതെറാപ്പി. സോ ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ഫിസിയോതെറാപ്പിയെ പറ്റിയിട്ടാണ്, ബാച്ചിലർ ഓഫ് ഫിസിയോതെറാപ്പി. ഈ കോഴ്സിന്റെ സാധ്യതകൾ, ഇതിന്റെ സ്കോപ്പ്, ഇതെന്താണ്, ഇതിന്റെ മെയിൻ കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ ജസ്റ്റ് നമ്മളൊന്ന് പറഞ്ഞു പോന്നു. ആദ്യം തന്നെ നമ്മൾ ബയോളജിക്കലി ഒരു വ്യക്തിയുടെ ശരീരം എടുക്കുക, അല്ലെങ്കിൽ അവരുടെ ഒരു ലൈഫ് സ്റ്റൈലിൽ ഏതൊക്കെ ഘട്ടങ്ങളിലാണ് ഈ BPTയുടെ ഫിസിയോതെറാപ്പിയുടെ ആവശ്യങ്ങൾ വരുന്നത് എന്നുള്ളത് ജസ്റ്റ് ഒന്ന് ബ്രീഫായിട്ട് പറഞ്ഞുതരാം. അതായത് ഒന്ന്, നമുക്ക് പ്രിവെൻഷൻ ഓഫ് ഇഞ്ചുറി എന്ന് പറയും. അതായത് ഈ ഇഞ്ചുറി ഉണ്ടാകുന്നതിന് മുമ്പ് അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാകുന്നതിന് മുമ്പ് നമുക്ക് ഫിസിയോതെറാപ്പിയിലെ ചില ടെക്നിക്സുകൾ ഉപയോഗിച്ച് നമ്മുടെ എല്ലിന്റെ അതേപോലെ തന്നെ ബാക്കിയുള്ള മസിൽസിന്റെ ബാക്കിയുള്ള പ്രവർത്തനങ്ങളെ ആ ഇഞ്ചുറി ഉണ്ടാവുകയാണെങ്കിൽ അതിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാനും, അതല്ലാന്നുണ്ടെങ്കിൽ അത് നമ്മളെ അധികം അഫക്റ്റ് ചെയ്യാത്ത രീതിയിൽ മോൾഡ് ചെയ്യാനും ഒക്കെ നമുക്ക് നോക്കാം. അതിന് പ്രോപ്പർ ആയിട്ടുള്ള എക്സസൈസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് അതിന്റെ ഒരു വശമാണ്. അടുത്തത് ട്രീറ്റ്മെന്റ് ആണ്. ട്രീറ്റ്മെന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ഇഞ്ചുറി ഉണ്ടാകുന്ന ടൈമിൽ അല്ലെങ്കിൽ ഒരു ഒടിവോ അങ്ങനെയുള്ള എന്തെങ്കിലും ഒരു അവസ്ഥ ഉണ്ടാകുന്ന ടൈമിൽ നമ്മൾ ഏതൊക്കെ രീതിയിലാണ് അതിനെ നമ്മൾ ട്രീറ്റ്മെന്റ് ചെയ്ത് ആ ഒരു പൊസിഷനിൽ നിന്ന് നമ്മൾ റിക്കവർ ചെയ്തെടുക്കുന്ന എങ്ങനെയാണ് എന്നുള്ള കാര്യമാണ് ഇതിന്റെ ട്രീറ്റ്മെന്റ് ഭാഗത്തിന് നമ്മൾ സംസാരിക്കുന്നത്.
അടുത്തത് റീഹാബിലേഷൻ എന്ന് പറയും. റീഹാബിലേഷൻ എന്ന് പറയുമ്പോൾ നമ്മളെ അതിൽ നിന്ന് ആ ഇഞ്ചുറി നമ്മൾ ട്രീറ്റ്മെന്റ് ചെയ്ത് നമ്മളെ ഒരു രീതിയിലോട്ടാക്കി, ചിലപ്പോൾ നമ്മൾ ഈ സ്ട്രോക്ക് കാര്യങ്ങളൊക്കെ വന്ന് തളർന്ന് കിടക്കുക, അതിൽ നിന്ന് ആ ഒരു അപകടാവസ്ഥയിൽ നമ്മൾ ട്രീറ്റ്മെന്റ് ചെയ്ത് ഓക്കെ ആയി, ആ അവസ്ഥയിൽ നിന്ന് ഇനി പഴയ അവസ്ഥയിലോട്ട്, അതായത് നമ്മൾ പണ്ടെങ്ങനെ നിന്നു ആ ഒരു അവസ്ഥയിലോട്ട് എങ്ങനെ എത്തിക്കുന്നു, അതാണ് റീഹാബിലേഷൻ. സോ ഒരിക്കൽ കൂടി പറയാം, നമുക്കൊന്ന് എങ്കിൽ പ്രിവെൻഷൻ ഓഫ് ഇഞ്ചുറി, ഇഞ്ചുറി ഉണ്ടാകുന്നതിന് മുമ്പ് നമുക്ക് ഇതിന്റെ ഒരു പാർട്ടുണ്ട്, അതേപോലെ തന്നെ ട്രീറ്റ്മെന്റ് ടൈമിലുണ്ട്, അതേപോലെ തന്നെ റീഹാബിലേഷൻ, നമുക്ക് പഴയ അവസ്ഥയിലോട്ട് നമ്മളെ എത്തിക്കാൻ വേണ്ടിയിട്ടും BPT എന്ന് പറയുന്ന ടെക്നിക്സ് ഉപയോഗിക്കും, അല്ലെങ്കിൽ അതിൽ പഠിക്കുന്ന കാര്യങ്ങൾ ഉപയോഗിക്കും. ഈ കോഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 4 വർഷത്തെ കോഴ്സാണ്. 4 വർഷത്തെ കോഴ്സ് പ്ലസ് ഒരു മിനിമം 6 മാസം, നോർമലി എല്ലാ യൂണിവേഴ്സിറ്റീസും 6 മാസത്തെ നിർബന്ധപൂർവമായിട്ടുള്ള ഇന്റേൺഷിപ്പാണ് പറയുന്നത്. അപ്പം BPT പഠിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ രീതിയിൽ പഠിക്കാം. 4 വർഷത്തെ കോഴ്സ്, അതേപോലെ 6 മാസത്തെ ഇന്റേൺഷിപ്പ്. പിന്നെ ഇതൊരു അലൈഡ് ഹെൽത്ത് സയൻസ് ആണോ എന്ന് അല്ലെങ്കിൽ പാരാമെഡിക്കൽ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷെ ആ ഒരു ഘട്ടത്തിൽ ഇതൊരു സെപ്പറേറ്റ് ബ്രാഞ്ച് ആയിട്ട് തന്നെയാണ് അറിയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഈ കോഴ്സ് പഠിക്കുന്നവരെ ഒരു ഡോക്ടർ ലെവൽ ഡിഗ്നിറ്റി കാര്യങ്ങളൊക്കെ അവർക്ക് കിട്ടുന്നുമുണ്ട്. ആ രീതിയിൽ തന്നെയാണ് ഇതിനെ പറയുന്നത്. ഓക്കെ, സോ അത് ഇതിന്റെ പഠനത്തിന്റെ വേറൊരു ഭാഗമാണ്. പിന്നെ ഇത് പഠിച്ചതിന് ശേഷം നമുക്ക് വേണമെങ്കിൽ ഇതിന്റെ PG MBT ചെയ്യാൻ പറ്റും. MBT നമ്മൾ കുറേ അധികം സ്പെഷ്യലൈസേഷൻ ഉണ്ട്. ഈ ഗൈനക്കിന്റെ, സ്പോർട്സിന്റെ, കാർഡിയോയുടെ, അങ്ങനെ കുറെ മീൻസ് കുറെ അധികം സ്പെഷ്യലൈസേഷൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങളത് പഠിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അതൊക്കെ നമ്മുടെ താല്പര്യത്തിനനുസരിച്ച് തന്നെ നമുക്ക് എടുക്കാൻ പറ്റും. മെയിനായിട്ട് കാർഡിയോ, അതേപോലെ തന്നെ ഓർത്തോ, അതേപോലെ തന്നെ ഗൈനിക്ക്, പിന്നെ സ്പോർട്സ് റിലേറ്റഡ്, ഓർത്തോപീഡിയാട്രിക്, അങ്ങനെ കുറേ സെക്ഷൻസ് ബേസ് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ ആ ഏരിയ റിലേറ്റഡ് ആയിട്ടുള്ള അടുത്ത് BPTയുടെ ടെക്നിക്സ് കാര്യങ്ങൾ ഉപയോഗിക്കേണ്ടതായിട്ട് വരും. ഈ ഗൈനക്കിലൊക്കെ ആണെങ്കിൽ നമ്മൾ ഇപ്പം സിസേറിയനോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള സിറ്റുവേഷനിൽ ബിഫോറിനും ആഫ്റ്ററിനും ഒക്കെ കുറെ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പണ്ട് കാലഘട്ടങ്ങളിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാല് ഫിസിയോതെറാപ്പിസ്റ്റിനെ അങ്ങനെ എല്ലാ ട്രീറ്റ്മെന്റ് കൂടോ അല്ലെങ്കിൽ എല്ലാ ഓപ്പറേഷൻസിന്റെ കൂടോ എല്ലാത്തിന്റെ കൂടെ ഒന്നും ഉണ്ടാവാറില്ല. പക്ഷേ ഇപ്പം ടെക്നിക്സും അതേപോലെ തന്നെ സയൻസും വളർന്നു കഴിഞ്ഞപ്പോൾ അതിനൊക്കെ ഓരോ ഡിഫക്ട്സ് കാര്യങ്ങളൊക്കെ അവർ കണ്ടുപിടിച്ചപ്പോൾ എല്ലാം ഈച്ച് ആൻഡ് എവറി ഓപ്പറേഷൻസിനും കാര്യത്തിലും ഒക്കെ ഒരു BPT assistant ആയിട്ട് ഒരാൾ വരുന്നുണ്ട്. അപ്പം അതിന് ആ രീതിയിലുള്ള എന്താ ചേഞ്ചസും അതേപോലെ തന്നെ കാര്യങ്ങളും ഒക്കെ അത് ചെയ്യുന്നത് കൊണ്ട് ഉണ്ടാവുന്നുണ്ട്. പിന്നെ ഇതിന്റെ ജോലി സാധ്യതയെ പറ്റി ഞാനൊന്ന് പറയാം. ജോലി സാധ്യതയെ പറ്റി പറയുകയാണെങ്കിൽ ഈ കോഴ്സ് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒന്നെങ്കിൽ PG കഴിഞ്ഞ് PhD എടുത്ത് അങ്ങനെ ടീച്ചിങ് പ്രൊഫഷൻ ആ ഒരു ലെവലിലോട്ട് പോകാൻ താല്പര്യം ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. അതല്ല എങ്കിൽ ഈ കോഴ്സ് കഴിഞ്ഞിട്ട് നമുക്ക് ഡയറക്റ്റ് ജോബിലോട്ട് കയറാം. അതല്ല നമുക്ക് വിദേശത്ത് പോയി PG കാര്യങ്ങൾ പഠിക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ വേണമെങ്കിൽ പോവാം. അങ്ങനെ മൂന്ന് രീതിയിലുള്ള ഒരു കരിയർ പാത്ത് അല്ലെങ്കിൽ സ്റ്റഡീസിന്റെ ഒരു കണ്ടിന്യൂറ്റി ഇതിനകത്ത് വരുന്നുണ്ട്. പിന്നെ ജോബിൽ വരുമ്പോൾ നമുക്ക് ഒന്നെങ്കിൽ ഒരു ക്ലിനിക്കില്, മീൻസ് ഇതിന്റെ തന്നെ ക്ലിനിക്സ് കാര്യങ്ങളും ഉണ്ട്, ആ രീതിയിൽ നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റും. പിന്നെ സെക്കൻഡ് ഒരു ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് യൂഷ്വലി ഹോസ്പിറ്റൽ ബേസ് ചെയ്തിട്ട് നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റും. തേർഡായിട്ട് നമുക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ സെൽഫായിട്ട് നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റും. ഈ സെൽഫായിട്ട് വർക്ക് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്താ ഓരോരോ പേഷ്യൻസ് കാര്യങ്ങൾ കാണും, അവരവരുടെ വീട്ടിൽ പോയോ അല്ലെങ്കിൽ അവർ നമ്മുടെ അടുത്ത് വന്നോ അങ്ങനെ ആ രീതിയിൽ ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവർ നല്ല ഏണിങ്സ് കാര്യങ്ങളൊക്കെ ഏൺ ചെയ്യുന്നു. സ്വന്തം വീട്ടിൽ തന്നെ നിന്ന് നമുക്ക് പൈസ മീൻസ് സമ്പാദിക്കണമെങ്കിലും ആ രീതിയിൽ വേണമെങ്കിലും നമുക്ക് ഇതിനകത്തൊരു വഴിയുണ്ട്. പക്ഷെ അതൊക്കെ നല്ല എക്സ്പീരിയൻസ് ആയവർക്കൊക്കെ മാത്രമേ അത് സാധിക്കാറുള്ളൂ. ഒരു 3-4 വർഷമൊക്കെ അല്ലാതെ ജോലി ചെയ്ത് എക്സ്പീരിയൻസ് ആയവരൊക്കെയാണ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. പിന്നെ വേറൊരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്പോർട്സിൽ ഇതിന് ഭയങ്കര വരുമാനമുള്ള ഒരു ജോലി സാധ്യതയുണ്ട്. അതായത് ഫേമസ് ക്ലബ്ബുകൾ, അത് ഫുട്ബോൾ ആണെങ്കിലും ക്രിക്കറ്റ് ആണെങ്കിലും ഏത് ഗെയിം എടുത്തോട്ടെ, ഫേമസ് ആയിട്ടുള്ള ക്ലബ്ബുകൾ അല്ലെങ്കിൽ നാഷണൽ ടീം അങ്ങനെയുള്ള ഒക്കേഷൻസിൽ അവരിൽ ഫിസിയോ ആൾക്കാർ വേണം. ഇത് സ്റ്റഡി ചെയ്ത എക്സ്പീരിയൻസ് ഉള്ള നല്ല ആൾക്കാർ അവർക്ക് വേണം. അപ്പം അങ്ങനെ എടുക്കുമ്പോൾ സ്പോർട്സിനോടും കുറച്ച് താല്പര്യമുള്ളവരൊക്കെ അവരെടുക്കുള്ളൂ. കാര്യം ആ രീതിയിലൊക്കെ ഒന്ന് വെച്ചിട്ടാണ് അത് നോക്കുന്നത്. കാര്യം ആ ഒരു മിങ്കിൾ ചെയ്യണം, ഫുൾ ടൈം അവർ ഉണ്ടാവണം, അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്. പക്ഷെ അവിടെയൊക്കെ വന്നു കഴിഞ്ഞാൽ ഇപ്പം നല്ല നല്ല ഫുട്ബോളിലാണെന്നുണ്ടെങ്കിൽ അത്രയും ഫേമസ് ആയിട്ടുള്ള യൂറോപ്യൻ ക്ലബ്ബുകളോ കാര്യങ്ങളോ അങ്ങനെയുള്ളതോ, അല്ലെങ്കിൽ ഇന്ത്യയിൽ ഇപ്പം IPL പോലുള്ള അങ്ങനത്തെ ക്രിക്കറ്റിന്റെ ക്ലബ്ബുകളോ അവിടെയൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ചിന്തിക്കുന്നതിനപ്പുറം നമുക്ക് സാലറി കിട്ടുന്ന ഒരു ജോലി സാധ്യത ഇതിനകത്ത് ഒളിഞ്ഞു കിടപ്പുണ്ട്. നമ്മളെപ്പോഴും ഏത് കോഴ്സ് എടുത്താലും ഏത് കോഴ്സിലോട്ട് ജോലി സാധ്യത നോക്കിയാലും അതിൽ ഏറ്റവും ടോപ്പിലോട്ട് തന്നെ ചിന്തിക്കണം, ഇങ്ങനെ ജോലി സാധ്യത ഇതിനകത്ത് ഉണ്ട്. പിന്നെ ടീച്ചിങ് ഞാൻ മുമ്പേ പറഞ്ഞ പോലത്തെ അങ്ങനെയുള്ള ജോലി സാധ്യതയും കാര്യങ്ങളൊക്കെയാണ്. മറ്റ് അങ്ങനത്തെ കൂടുതൽ ജോലി സാധ്യത വേറെ രീതിയിലൊന്നുമില്ല. ഇത്രയൊക്കെയാണ് ഇതിന്റെ ജോബിന്റെ ഒരു കേസ് വരുന്നത്. പിന്നീട് എന്താ പറയാനുള്ളത്? പിന്നീട് നമ്മൾ മെയിനായിട്ട് പറയുന്നത് കഴിഞ്ഞാൽ ഈ കോഴ്സ് താല്പര്യമുള്ളവർ, അതായത് ഈ ഒരു മേഖലയോട് താല്പര്യമുള്ളവരാണ് കൂടുതലായിട്ട് ഈ കോഴ്സ് എടുക്കേണ്ടത്. കാര്യം ഇത് ചെയ്യാനും ഇത് എടുക്കാനും അത്യാവശ്യം നമുക്ക് കുറച്ച് സ്ട്രെങ്ത് കാര്യങ്ങളൊക്കെ വേണം. കാര്യം ചിലപ്പോൾ ചില രോഗികളൊക്കെ എടുത്ത് പൊക്കേണ്ടി വരും എന്നൊക്കെ പറയുന്നുണ്ട്. മീൻസ് അങ്ങനത്തെ ചില ഒക്കേഷൻസ് ഒക്കെ ഉണ്ട്. ഈ ചെയ്തവരുടെയൊക്കെ അനുഭവത്തിൽ കേട്ടിട്ടുള്ളതാണ്. അങ്ങനെയൊക്കെയുള്ള ഒക്കേഷൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട് എന്ന് കരുതി അത്ര അങ്ങ് ഇത് വേണമെന്നില്ല. പക്ഷെ നമ്മളിത് പഠിക്കുമ്പോൾ തന്നെ നമ്മുടെ ബോഡിക്കും ആവശ്യമായിട്ടുള്ള ചില സ്ട്രെങ്ത് കാര്യങ്ങളൊക്കെ നമ്മൾ മോൾഡ് ചെയ്യാനും അത് ചേഞ്ച് വരുത്താനും ഒക്കെ ഉള്ള കാര്യങ്ങൾ ഇതിനകത്ത് പഠിക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ ആ ഒരു അർപ്പണബോധത്തോടു കൂടി മറ്റാരുടെ ഇൻഫ്ലുവൻസ് ഇല്ലാതെ ഈ കോഴ്സിലോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്കതെല്ലാം പഠിച്ചെടുക്കാൻ സാധിക്കുന്നതാണ്. ഈ ഒരു കോഴ്സിനെ പറ്റി സംസാരിക്കുമ്പോൾ എനിക്ക് മറ്റൊരു കാര്യം കൂടി ജസ്റ്റ് പറഞ്ഞു പോകണമെന്നുണ്ട്. അതായത് ഇവിടെ ഈ ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസം കഴിഞ്ഞിട്ട് പല കുട്ടികളും ഇന്ത്യക്ക് വെളിയിൽ പോയി പഠിക്കുന്നുണ്ട്. ഇന്ത്യക്ക് വെളിയിൽ ഡയറക്റ്റ് ആയിട്ട് പോയി അവരുടെ degree means medical related course ആണെങ്കിലും മറ്റ് റിലേറ്റഡ് കോഴ്സുകളൊക്കെ ഇന്ത്യക്ക് വെളിയിൽ പോയി പഠിക്കാൻ അവർ അപ്പം തന്നെ തുനിയുന്നുണ്ട്. പക്ഷേ അതിനകത്തൊരു സത്യാവസ്ഥ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വേൾഡിൽ ഏറ്റവും കൂടുതൽ അംഗീകരിച്ച ഒരു മെഡിക്കൽ സയൻസ് ആണ് ഇന്ത്യൻ മെഡിക്കൽ സയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇന്ത്യയിലെ മെഡിക്കൽ രീതികളും നമ്മുടെ ആയുർവേദ രീതികളൊക്കെ നമുക്കാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വിലയില്ലാത്തത്. പക്ഷേ അതിനെ തേടി വിദേശികളും കാര്യങ്ങളും ഒക്കെ വരുന്നത് അതൊരിക്കലും നമ്മുടെ ശരീരത്തിനെ ഹാർംഫുൾ ആയിട്ടോ അല്ലെങ്കിൽ ഭാവിയിൽ ഒരു രീതിയിലോ അഫക്ട് ചെയ്യുന്ന ഒരു കാര്യമായിട്ടല്ല. പക്ഷെ നമ്മൾ അതിനൊരിത്തിരി പോലും വില കൊടുക്കുന്നില്ല. പക്ഷെ ഇന്ത്യയിലെ അലോപ്പതിയുടെ ബേസിലാണെങ്കിലും ആ സയൻസിന് കുറച്ചുകൂടി ഇൻഡെപ്ത് ഉണ്ട്, ആ പഠിക്കുന്നതിനകത്ത് കുറെ കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് നിങ്ങൾ PG വിദ്യാഭ്യാസം പഠിക്കുന്ന ടൈമിൽ നിങ്ങൾ അങ്ങനെ പോകുന്നെങ്കിൽ പോയിക്കോ, അതിനകത്ത് പ്രശ്നമൊന്നുമില്ല. പക്ഷെ എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ ആണ്, അതിനകത്ത് ഞാൻ വേറൊന്നും പറയുന്നില്ല. എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയനിലും ഞാൻ ഇത്രയും വർഷം ഇതിനകത്ത് ഈ ഒരു ഫീൽഡിൽ നിന്നപ്പോൾ ഉള്ള അനുഭവത്തിന്റെ വെളിച്ചത്തിലും പറഞ്ഞു കഴിഞ്ഞാൽ, +2 കഴിഞ്ഞിട്ടുള്ള മെഡിക്കൽ സംബന്ധമായിട്ടുള്ള കോഴ്സ് നിങ്ങൾ എടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ ആദ്യഘട്ടം, അതായത് അതിന്റെ ഒരു UG degree ആ വരുന്ന ഒരു കാലഘട്ടത്തിലുള്ള ഫസ്റ്റ് പ്രിഫറൻസ് ആയിട്ടുള്ള കോഴ്സ് നമ്മൾ ഇന്ത്യയിൽ തന്നെ പഠിക്കാൻ ശ്രമിക്കുക. കാര്യം ഇപ്പൊ ഭയങ്കരമായിട്ട് ഔട്ട്സൈഡിലോട്ട് ആ ഒരു ട്രെൻഡ് ഉണ്ട്. അത് എന്തൊക്കെയോ കിട്ടും, അവിടെ എങ്ങനെയൊക്കെയോ ആണ്, പക്ഷെ നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊന്നും അല്ല പലയിടത്തും നടക്കുന്നത്. അതുകൊണ്ട് അങ്ങനെയുള്ള ചതിക്കുഴികളിലൊന്നും ചെന്ന് പെടാതെ നിങ്ങൾ എന്തെങ്കിലും പറ്റുമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ തന്നെ തിരക്കുക. ഈ രീതിയിൽ ആ ഒരു വിദ്യാഭ്യാസം ഇന്ത്യയിൽ നിന്ന് തന്നെ ആ മെഡിക്കൽ സയൻസ് പഠിക്കാൻ നിങ്ങൾ ശ്രമിക്കുക. പിന്നെ ഈ കോഴ്സും ഇതിന്റെ ആയുർവേദമാണോ അല്ലെങ്കിൽ അലോപ്പതി ആണോ ബെറ്റർ എന്നൊക്കെ പലരും ചോദിക്കാറുണ്ട്. പക്ഷെ ഈ അലോപ്പതി പഠിപ്പിക്കുന്ന പോലെ ആയുർവേദത്തിലെ ഈ കാര്യങ്ങളൊന്നും ഇപ്പൊ ആരും പഠിപ്പിക്കുന്നില്ല. ഇപ്പം എന്റെ ഫാദർ ഇത് ചെയ്യുന്നുണ്ടെങ്കിലും ആക്ച്വലി എനിക്കതിനെപ്പറ്റി കൂടുതലായിട്ടൊരു അറിവ് കാര്യങ്ങളും ഇല്ല. ഞാൻ അത്ര ഇൻഡെപ്ത് ആയിട്ട് ചെറിയ രീതിയിലൊക്കെ ചെയ്യത്തേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ അതൊരു കൈപുണ്യവും അല്ലെങ്കിൽ ആ ഒരു രീതിയിലൊക്കെയാണ് അത് ഹൈലൈറ്റ് ചെയ്യുന്നത്.
പക്ഷെ അലോപ്പതിയുടെ കേസിൽ അത് കൃത്യമായ രീതിയിൽ അതിന്റെ ടെക്നിക്സ് കാര്യങ്ങളെല്ലാം പഠിപ്പിക്കുന്നുണ്ട്. നമുക്ക് ഇച്ചിരി താല്പര്യം ഉണ്ട് എങ്കിൽ ഇപ്പോഴത്തെ കണ്ടീഷനിൽ അതാണ് നല്ലത്. പക്ഷെ ആയുർവേദം നല്ല രീതിയിൽ ചെയ്യുന്ന ആൾക്കാർക്ക് പെട്ടെന്ന് തന്നെ റിക്കവറി കാര്യങ്ങളൊക്കെ ആവുന്നുമുണ്ട്. അതും നമ്മൾ നേരിട്ട് കാണുന്ന ഒരു കാര്യമായിട്ടാണ് പറഞ്ഞത്. രണ്ടും നല്ലതാണ്. പഠിപ്പിച്ചു കൊടുക്കാനും പഠിക്കാനും ആൾക്കാർ ആയുർവേദത്തിലുണ്ട് എങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ ആണെന്ന് ചില ചില കാര്യങ്ങൾ നമുക്ക് പറയേണ്ടി വരും. പിന്നെ ഈ കോഴ്സിനെ പറ്റി ഞാൻ അത്യാവശ്യം ഓവർവ്യൂ കാര്യങ്ങളും ഒരു നോർമലി ഇത് പഠിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാൾക്ക് അറിയേണ്ട ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു. പിന്നെ ആദ്യം ഇതിന്റെ ട്രെയിനി ആയിട്ട് കയറുമ്പോൾ മെഡിക്കലിലെല്ലാം ഇന്ത്യയിൽ കിട്ടുന്ന ഒരു സാലറി 20 to 30 ആ ഒരു റേഞ്ച് ഒക്കെ തന്നെ ആയിരിക്കും. അതിൽ കുറച്ചും കിട്ടുന്നുണ്ട്. പിന്നെ ബാക്കി നമ്മൾ കരിയർ പ്ലാൻ ചെയ്യുന്ന പോലാണ്. ഞാൻ മുമ്പേ പറഞ്ഞ സ്പോർട്സിന്റെ മേഖലയൊക്കെ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നൈസായിട്ട് നമുക്ക് കയറി പോകാൻ പറ്റുന്ന കാര്യങ്ങളുണ്ട്. അതേപോലെ തന്നെ താല്പര്യമുള്ളവർ മാത്രമേ കോഴ്സ് എടുക്കാവൂ. കോഴ്സ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെ പോയാലും ഒരു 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 പഠിച്ച് മുമ്പോട്ട് പോകാൻ ഒരു മൈൻഡ് ഉണ്ടെങ്കിൽ എങ്ങനെ പോയാലും നമുക്ക് സേഫ് ആയിട്ടൊരു ജോബിലോട്ട് എത്തിപ്പെടാൻ പറ്റുന്നൊരു ഇത് തന്നെയാണ്. ഔട്ട്സൈഡ് എബ്രോഡിലൊക്കെ നല്ല ജോലി സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് സ്പോർട്സിന്റെ മേഖലയിൽ ഒരു പ്രത്യേക ജോലി സാധ്യതയും കാര്യങ്ങളും ഒക്കെ തന്നെയുണ്ട്. പിന്നെ ഇതിന്റെ ട്രീറ്റ്മെന്റ് വരുന്നതിനെ പറ്റിയൊക്കെ ഞാൻ പറഞ്ഞു. ഫസ്റ്റ് നമ്മൾ പ്രിവെൻഷൻ ഉണ്ട്, അതേപോലെ തന്നെ ട്രീറ്റ്മെന്റ് ഉണ്ട്, അതേപോലെ തന്നെ റീഹാബിലേഷൻ ഉണ്ട്. അവിടെയൊക്കെ വരും ഓർത്തോ കാര്യങ്ങൾ, ഗൈനക്കിന്റെ ഇമ്പോർട്ടൻസ്, ഇതെല്ലാം പറഞ്ഞിട്ടുണ്ട്. ഇതിനെപ്പറ്റി നിങ്ങൾക്ക് കൂടുതലായിട്ട് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ട് ചോദിക്കുക. അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ടുള്ള ബാക്കി എന്തെങ്കിലും ഡൗട്ടോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമന്റ് സെക്ഷനിൽ നിങ്ങൾക്ക് ചോദിക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ നമ്പർ ഡീറ്റെയിൽ, ബാക്കി സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസിന്റെ ലിങ്ക് കാര്യങ്ങൾ എല്ലാം കൊടുത്തിട്ടുണ്ട്. അതിൽ നിങ്ങൾക്ക് ഡൗട്ട് കാര്യങ്ങൾ എന്ത് വേണമെങ്കിലും ചോദിക്കാം. സമയത്തിനനുസരിച്ച് അതിനെല്ലാം റിപ്ലൈ തരുന്നതാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് ഞാൻ ഉടൻ തന്നെ വരുന്നതാണ്. അതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അതേപോലെ തന്നെ ഉപകാരപ്രദമായിട്ടുള്ള ആൾക്കാർക്ക് ഈ ചാനൽ ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം കേട്ടോ. അപ്പോൾ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.